ഒരു മനുഷ്യൻ്റെ കരുത്തുള്ള ശരീരവും ഒപ്പം അവൻ്റെ കഠിനാധ്വാനവുമാണ് അവൻ്റെ ജീവിത വിജയം. അതേപോലെ തന്നെ ഈ സമൂഹത്തിൽ അംഗപരിമിതരായിട്ടുള്ളവരുടെ ജീവിത വിജയവും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ദമ്പതികളുടെ ഒരു സ്റ്റോറിയാണ് ഇവിടെ പറയുന്നത്. വഴിയോരമാണ് അഭിലാഷ് അശ്വതി ദമ്പതികളുടെ തൊഴിലിടം. അഭിലാഷിന് കാഴ്ചയില്ല, അശ്വതിക്ക് നടക്കാനും പ്രയാസമാണ്. ഇവരുടെ ജീവിതമാർഗം ഭാഗ്യക്കുറി വിൽപ്പനയാണ്. വലിയൊരു കുട ചൂടി തെരുവിലെ ശബ്ദങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അഭിലാഷും അരികെ ഒരു പ്ലാസ്റ്റിക് സ്റ്റൂളിൽ അശ്വതി. വീട്ടിൽ ഇവർ തിരിച്ചെത്തുന്നതും കാത്ത് അരുമ മകൾ ഗൗരികൃഷ്ണയുമുണ്ട്. lottery വിറ്റ് തീർന്നാലുടൻ ഇവർ മകൾക്കരികിലേക്ക് മടങ്ങും. കൊച്ചി കോട്ടയം സംസ്ഥാന പാതയിലെ ചൂരക്കോട് ഭാഗത്താണ് ഇവർ സ്ഥിരമുണ്ടാവുക. പരിമിതികൾക്കിടയിലും സ്വന്തം നിലയിൽ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള ദമ്പതികളുടെ മനസ്സിനെ lottery വാങ്ങാനെത്തുന്നവരൊക്കെ പ്രശംസിക്കാറുണ്ട്. അതേസമയം അധികൃതരുടെ ഭാഗത്തു നിന്ന് അവഗണനയാണെന്ന് അഭിലാഷ് പറയുന്നു. അച്ഛൻ വീതം വെച്ച് നൽകിയ 2.5 സെന്റ് സ്ഥലത്ത് ലൈഫ് പദ്ധതിയിൽ വീടിനപേക്ഷിച്ചപ്പോൾ പഞ്ചായത്ത് മുട്ടായുക്തി പറഞ്ഞ് തള്ളി.
ഞാൻ ലൈഫിൽ അപേക്ഷ കൊടുത്തിട്ട് വരാത്തോണ്ട് പഞ്ചായത്ത് നേരിട്ട് പോയി അപേക്ഷിച്ചു. നേരിട്ട് പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
അതേസമയം ഇരുവർക്കും സർക്കാരിൻ്റെ വികലാംഗ പെൻഷൻ ലഭിക്കുന്നുണ്ട്. പെൻഷൻ മുടങ്ങുന്ന അവസരത്തിൽ ദൈനംദിന ചെലവ് താളം തെറ്റും. 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഇരുവരും ജീവിതത്തിൽ കൈപിടിച്ചത് 7 വർഷം മുൻപാണ്. ദിവസം 120 ഭാഗ്യക്കുറികൾ വരെയാണ് അഭിലാഷും അശ്വതിയും വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. കൈവശം ഫണ്ട് കുറവുള്ളപ്പോൾ അത് 80ഓ 100ഓ ആയി കുറയും. പരിമിതികൾക്കിടയിലും ജീവിത പോരാട്ടങ്ങളിലൂടെ ഇനിയും ഈ ദമ്പതികൾ മുന്നോട്ട് തന്നെ പോകട്ടെ.